രാവും പകലും ഇല്ലാതെ സിനിമ ചെയ്ത് ഞാനൊരു വീട് വെച്ചു, സ്വപ്നം പോലെ ഒരു വീട്. ആ വീടിനിട്ട പേരാണ് panjabi house. Punjabi house cinema ഹിറ്റാണ്, പക്ഷെ എൻ്റെ വീടിന് ഞാനിട്ട പേരാണ് panjabi house. ആ വീട് ഫ്ലോപ്പാണ്. പെട്ടെന്ന് ഒരു ദിവസം രാത്രി വീട്ടിലെല്ലാവരും കിടന്ന് ഉറങ്ങുന്ന സമയത്ത് പടക്കം പൊട്ടുന്ന പോലെ ഒരു ശബ്ദം. ഇത് കംപ്ലീറ്റ് ഇതിൻ്റെ ഈ ഈ സൈഡ് കംപ്ലീറ്റ് പോയിന്റ് ചെയ്തതിൻ്റെ മിസ്റ്റേക്ക് കൊണ്ട്
നമസ്കാരം. സ്വന്തമായൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കാത്ത ഈ ഭൂമിയിൽ ഒറ്റ മനുഷ്യരുണ്ടാവില്ല. സ്വന്തമായിട്ട് നമുക്കൊരു വീട് വേണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ടാവും. നമ്മൾ വാടകയ്ക്ക് കിടക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ ഫ്ലാറ്റ് ഫ്ലാറ്റ് പോലെയല്ല വീട്, ഫ്ലാറ്റ് സ്വന്തമായ ഫ്ലാറ്റ്. പക്ഷെ ഒരു വീട്, ഒരു ഭവനം എന്ന് പറയുമ്പോൾ അതിനൊരു വേറൊരു ഒരു നമ്മുടെ എല്ലാവരുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹമാണ്. അങ്ങനെ നമ്മുടെ അധ്വാനം, നമ്മുടെ ജീവിതകാലത്തിലെ മൊത്തം അധ്വാനവും കൊണ്ട് നമ്മുടെ നമുക്ക് മനസ്സിന് ആഗ്രഹിച്ച നമ്മുടെ ഇഷ്ട ഇഷ്ടത്തിന് നമ്മുടെ ഇഷ്ടങ്ങളെല്ലാം ആ വീടിനെ എന്ത് ചെയ്യുന്നു, ഒരു ഒരു സ്വപ്ന ഭവനം പോലെ നമ്മളൊരു വീട് പണിതു എന്ന് കരുതുക. ആ വീട് പണിതതിന് ശേഷം അവിടെ എനിക്ക് ഇങ്ങനെ ഒരു വീടുണ്ട് എന്ന് പോലും നമ്മുടെ ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ കൂട്ടുകാരെടുത്തോ പറയാനും കൂടി ഒരു നാണക്കേട് വരുന്ന ഒരു അവസ്ഥയെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതായത് നമ്മൾ ഇത്രയും പണം കൊടുത്ത് എന്റെ ജീവിതകാലത്തെ മൊത്തം പിന്നെ അധ്വാനവും കൊടുത്ത് ഞാൻ എന്ത് ചെയ്തു, ഒരു ഒരു സ്വപ്ന ഭവനം പണിയുന്നു. പണിതതിനു ശേഷം ഞാൻ ഇങ്ങനെ ഒരു വീട് പണിതു അല്ല എന്ന് മറ്റുള്ളവരുടെ നമ്മുടെ കൊളീഗിനടുത്തോ നമ്മുടെ ബന്ധുക്കളുടെ അടുത്തോ നമ്മുടെ സുഹൃത്തിനടുത്തോ പോലും പറയാൻ പറ്റാത്തൊരവസ്ഥ. ഈ ഒരു അവസ്ഥ വന്നിരിക്കുന്നത് മറ്റാർക്കുമല്ല, നമ്മുടെ സിനിമാ നടനായ നമ്മുടെ സ്വന്തം ഹരിശ്രീ അശോകനാണ് ഈ ഒരു പണി വന്നിരിക്കുന്നത്. പണി തന്നെ എട്ടിന്റെ പണിയാണ്. ആ ഹരിശ്രീ അശോകന്റെ വീട് പോയി കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും ഒന്ന് നെഞ്ചൊന്ന് പൊട്ടിപ്പോകും. ഇങ്ങനെ ഇത് എന്ത് നമ്മളിത് എന്ത് ചെയ്യാൻ പറ്റും? കാരണം ഒരു പുതിയൊരു വീട് വെച്ചിട്ട് ഒരാളെ പോലും വീട്ടിനകത്തോട്ട് കയറ്റാൻ പറ്റില്ല. എന്റെ harisree asokan പറഞ്ഞ എന്റെ പേരക്കുട്ടി ഈ വീട്ടിനകത്ത് കളിച്ച് മുട്ടിലെറിയാനും കൂടി പറ്റാത്തൊരവസ്ഥയിലേക്ക് harisree അശോകന്റെ വീട്ടിൽ വീട് മാറിയിട്ടുണ്ട്. അതായത് harisree asokan ഈ പറയുന്ന ഇവിടെ ഫ്ലാറ്റിലാണ് താമസിച്ചിരുന്നത്. അതിനുശേഷം എന്താണ് സ്വന്തം സ്വന്തമായിട്ടുള്ള ഒരു വീട് വേണം, എല്ലാവരെയും പോലുള്ള ആഗ്രഹം ഹരിശ്രീ അശോകനും ഉണ്ടാകുന്നു. എറണാകുളത്ത് തന്നെ കണ്ണായ സ്ഥലത്ത് കുറച്ച് പത്ത് സെന്റ് സ്ഥലം വാങ്ങുന്നു. അവിടെ ഒരു വീട് വെക്കുന്നു. വീട് നല്ല അവന്റെ സ്വപ്നത്തിൽ പോലെ അവൻ എന്തൊക്കെയാണ് ആഗ്രഹം അതുള്ളത് പോലുള്ള സൂപ്പർ ആയിട്ടുള്ള ഒരു വീട് വെക്കുന്നു. ഈ വീട് വെച്ചതിന് ശേഷം എന്ത് ചെയ്തു? വീട് വെച്ച് മാസങ്ങൾക്ക് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ വീടിന്റെ ഓരോ ഭാഗങ്ങളായി പൊട്ടാൻ തുടങ്ങുന്നു. അതായത് തറഭാഗങ്ങൾ, ടൈലിട്ട ഭാഗങ്ങൾ ഓരോന്നോരോന്നായിട്ട് പൊട്ടാൻ തുടങ്ങുന്നു. ഇത് ഇതിന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഹരിശ്രീ അശോകന്റെ ഒരു കേസ്, ഈ പറയുന്ന കൺസ്യൂമർ കോർട്ടിലെ ഒരു കേസ് കൊടുത്ത് അത് ഹരിശ്രീ അശോകന് അനുകൂലമായിട്ട് വിധി വന്നെന്നുള്ള വാർത്ത വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. പക്ഷെ ആരും ആ വീട് എന്തായിരുന്നു എന്നുള്ളതിനെ കുറിച്ച് ആരും ആ വീട് കണ്ടിട്ടില്ല. പക്ഷെ ആ വീട് കണ്ടു കഴിഞ്ഞാൽ ആ വീടിന്റെ ദയനീയ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ കരഞ്ഞു പോകും. അമ്മാതിരിയാണ് വീട് കിടക്കുന്നത്. അപ്പോ മനോരമ പിന്നെ വീട് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഈ പറയുന്ന വീട് ഹരിശ്രീ അശോകന്റെ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഈ പറയുന്ന എന്താണ് ഈ വീടിനെ കുറിച്ച് ആ വീടിന്റെ അകമൊക്കെ കാണിക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ആ ഹരിശ്രീ അശോകന്റെ ആ ഒരു ആ ഒരു അവസ്ഥ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല ആ വീട്. നമുക്ക് എന്തായാലും ആ വീടിലെ കുറച്ച് ഭാഗങ്ങൾ കാണാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
രാവും പകലും ഇല്ലാതെ സിനിമ ചെയ്ത് ഞാനൊരു വീട് വെച്ചു, സ്വപ്നം പോലെ ഒരു വീട്.
ആ വീടിനിട്ട പേരാണ് panjabi house. Panjabi house cinema ഹിറ്റാണ്, പക്ഷെ എൻ്റെ വീടിന് ഞാനിട്ട പേരാണ് panjabi house. ആ വീട് ഫ്ലോപ്പാണ്. പെട്ടെന്ന് ഒരു ദിവസം രാത്രി വീട്ടിലെല്ലാവരും കിടന്ന് ഉറങ്ങുന്ന സമയത്ത് പടക്കം പൊട്ടുന്ന പോലെ ഒരു ശബ്ദം. എല്ലാവരും പേടിച്ചു ഉണർന്നു. നേരെ മേളിൽ ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് മേളിലെ ഫ്ലോറിൽ ഒരു ടൈല്, ഗ്രൗണ്ട് ഫ്ലോറിലെ ടൈല് ഇങ്ങനെ ഗ്രൗണ്ടിൽ പൊട്ടി ഇങ്ങനെ പൊങ്ങി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ആകെ വിഷമമായി. പിറ്റേ ദിവസം രാവിലെ തന്നെ ഈ ഇട്ടാളെ വിളിച്ച് പറഞ്ഞു, ടൈല് പൊങ്ങി നിൽപ്പുണ്ട്, ഒന്ന് ശരിയാക്കി തരണം, ഒന്ന് വന്ന് കാണണം എന്ന് പറഞ്ഞു. വന്നില്ല, വരാ വന്നില്ല അയാൾ. കഴിഞ്ഞപ്പോഴാണ് ഇയാൾ കുറേ, എനിക്കൊന്ന് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇയാൾ വന്നത്. അപ്പോഴേക്കും വേറെ ടൈലുകൾ പൊങ്ങാൻ തുടങ്ങി. അപ്പോൾ വിളി ഇങ്ങനെ പോകുന്നുണ്ട്, കാണുമ്പോൾ പറയുന്നുണ്ട്. കുറേ കഴിഞ്ഞപ്പോൾ ഇയാൾ ഒരാളായിട്ട് വന്നു, ഒരു പയ്യനായിട്ട് വന്നു. എവിടെയാണ് അത് കുഴപ്പം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മേളിൽ കൊണ്ട് കാണിച്ചു കൊടുത്തു. അപ്പോൾ രണ്ടാമത്തെ ഇഷ്യൂ ആണത്, ഒന്ന് ബാത്റൂമിൻ്റെ, അത് കഴിഞ്ഞത്. അപ്പോൾ രണ്ട് മൂന്ന് ടൈലുകൾ പൊങ്ങി തുടങ്ങി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് ശരിയാക്കാം ശരിയാക്കാമെന്ന് പറഞ്ഞു. അന്ന് ശരിയാക്കിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ലേബർ ചാർജും തരണം, മെറ്റീരിയലും തരണം. ഞാൻ പറഞ്ഞു, അതൊക്കെ തന്നതല്ലേ, അത് തന്നിട്ടാണല്ലോ നിങ്ങൾ പണിതത്, അല്ല അതിലേ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
അപ്പോ സംഭവം ഇതാണ്, ഈ Harisree Ashokan എന്ത് ചെയ്തു? സ്വന്തം പൈസയൊക്കെ സ്വരൂപിച്ച് വെച്ച് ഒരു വീടുണ്ടാക്കി. ആ വീടിന് panjabi house എന്ന് പേരിട്ടു. പഞ്ചാബി ഹൗസാണ് Harisree അശോകന്റെ കരിയറിലെ തന്നെ ഏറ്റവും ഹിറ്റായ പടം panjabi house. അങ്ങനെ panjabi house എന്ന് പേരിടുന്നു. അതിനുശേഷം എന്ത് ചെയ്തു, ഇതിൽ താമസം തുടങ്ങുന്നു. ഒരു നാലഞ്ച് മാസം ആയപ്പോ ഈ ബാത്റൂമിനകത്ത് ഒരു ഒരു രാത്രിയിൽ എന്ത് ചെയ്തു, ഭയങ്കര ഒരു സൗണ്ട് കേൾക്കുന്നു. ഈ ബാത്റൂം മേളിലുള്ള നിലയിൽ ബാത്റൂമിൽ സൗണ്ട് കേൾക്കുന്നു. ഇവരെ മേളിലേക്ക് വന്ന് നോക്കിയാൽ ബാത്റൂമിനകത്തുള്ള ടൈല് പൊട്ടി ഇങ്ങനെ പൊന്തി നിൽക്കുന്നതായിട്ട് കാണുന്നു. Harisree Ashokan എന്ത് ചെയ്തു, ഈ പുള്ളിയെ വിളിച്ച് വിവരം അറിയിക്കുന്നു. പുള്ളി വരാൻ വരാമെന്ന് പറയുന്നു. ഈ പറയുന്ന ടൈല് വാങ്ങിച്ച സ്ഥലത്ത് പോയി പിന്നീട് വിവരം അറിയിക്കുന്നു. അവരൊക്കെ വരാൻ കുറച്ച് അവർ വരാന്ന് പറയുന്നല്ലാതെ വരുന്നില്ല. അങ്ങനെ ഒന്ന് രണ്ട് മാ ഒരു ഒരു മാസത്തോളം കഴിഞ്ഞാണ് ഈ പുള്ളി വരുന്നത്. ഈ പുള്ളി ഒരു ഒരു സഹായിയുമായിട്ട് വരുന്നു. അതിനുശേഷം നോക്കിയിട്ട് പറയുന്നത് വേറെ വിഷയമൊന്നുമില്ല, നമ്മളിത് ക്ലിയർ ആക്കി തരാം. ഈ പുള്ളി ആദ്യം ഒരു പൊട്ടലായിരുന്നു. ഈ പുള്ളി വന്നപ്പോൾ വീണ്ടും പലയിടത്തായിട്ട് ഒന്ന് രണ്ട് പൊട്ടലുകൾ ഓൾറെഡി വന്നു തുടങ്ങി. ഓരോ പൊട്ടലായിട്ട് ഇങ്ങനെ വന്നു തുടങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാനിതൊക്കെ ശരിയാക്കി തരാം, പക്ഷേ എനിക്ക് ഇതിലെന്താണ് ഇതിന്റെ ക്യാഷ് തരണം, അതായത് ഞാൻ ഈ നന്നാക്കണേന്റെ പിന്നെ ലേബർ ചാർജ് എനിക്ക് വേണമെന്ന് പറയുമ്പോൾ Harisree പറഞ്ഞു, ഞാനിത് ഓൾറെഡി തന്നു, ഇത് എന്റെ കുറ്റമല്ല, നിങ്ങളാണ് ഈ ഇതിട്ടത്. ഇപ്പൊ പൊട്ടിയപ്പോൾ അത് ഹരിശ്രീ പറഞ്ഞ ന്യായമാണ്. നമ്മളൊരു ഒരാൾക്ക് പൈസയൊക്കെ കൊടുത്ത് നമ്മൾ ടൈലൊക്കെ ഇട്ടതിന് ശേഷം ആ ഒരു നാലഞ്ച് മാസം കഴിഞ്ഞ് ഈ ഒരു സാധനം ഇങ്ങനെ പൊട്ടി തുടങ്ങുമ്പോൾ നമ്മൾ വീണ്ടും അവരാണത് ചെയ്യാറുള്ളത്, അവരുടെ പ്രശ്നമാണല്ലേ. അപ്പൊ അങ്ങനെ ഇവര് പിന്നീട് ഈ പറഞ്ഞതുപോലെ ക്യാഷ് തരില്ല എന്ന് പറഞ്ഞപ്പോ എല്ലാ ക്യാഷ് തന്നാലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഈ പുള്ളി ഇറങ്ങി പോകുന്നുണ്ട്. ഇനി ഈ വീടിന്റെ അവസ്ഥയെ കൂടി നിങ്ങൾ കാണണം. ഇതാണ് സംഭവം. ഇപ്പൊ നമുക്ക് വീട് എങ്ങനെയാണെന്നുള്ളതും കൂടി നോക്കാം, അതും കൂടി നമുക്ക് നോക്കാം.
പിന്നെ ഇതിപ്പോൾ ഈ വീട് കംപ്ലീറ്റ് ഇങ്ങനെ ശബ്ദമാണ്, കാരണം ടൈലുകളായി കിടന്നിട്ട് എല്ലാം പൊട്ടിപ്പോകുന്നു. പിന്നെ ഒരു ഗുണമെന്താണെന്ന് വെച്ചാൽ രാത്രി കള്ളം കയറി നമുക്ക് അറിയാൻ പറ്റും ഈ ശബ്ദമുള്ളതുകൊണ്ട്. ഫുൾ പൊട്ടിപ്പോയി, ഫുള്ളെല്ലാം പൊങ്ങിപ്പോന്നു. അതെ അതെ അതെ.
ശരിക്കും ശരിക്കും നടക്കാൻ പോലും ഒക്കുന്നില്ല അല്ലേ?
അതെ, ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണത്. ഇപ്പം ഇത് നമ്മൾ ഇത് ഇതിന് ശേഷം ആ അതൊക്കെ അതെല്ലാം അത് ടൈല് കൺസ്യൂമർ കോർട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു.
ഇവിടെ പൊട്ടി. ഓ.
ഇത് ഇതൊരു ബെഡ്റൂമാണ്. ഇതിൻ്റെ അകത്തും ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇതുണ്ട്, ഇതൊക്കെ ഒട്ടിച്ച് വെച്ചേക്കാണ്. ഇതുണ്ട, ഇത് കംപ്ലീറ്റ് ഇതിൻ്റെ ഈ ഈ സൈഡ് കംപ്ലീറ്റ് പോയിന്റ് ചെയ്തതിൻ്റെ മിസ്റ്റേക്ക് കൊണ്ടിട്ട് അതിൽ വെള്ളം ഇറങ്ങി കബോർഡ്സൊക്കെ നനഞ്ഞു അങ്ങനെ ഇത് ഇടിഞ്ഞു വീണു എന്നാണ് കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നത്. സത്യം അത് തന്നെയാണ്. ഇതും പാചകം ചെയ്യണൊക്കെ ഇവിടെ അവിടെ ആയിട്ട് അപ്പുറത്ത് ഇതായിട്ടൊക്കെയാണ് ചെയ്യണത്. നല്ലതാ നല്ലത്.
അപ്പോ ഇതാണ് ആ വീടിന്റെ അവസ്ഥ. ആ വീടിന്റെ അവസ്ഥ കണ്ടു, ആ അടുക്കള കണ്ടു, കംപ്ലീറ്റ് പൊട്ടി നാശമായിട്ടിരിക്കുകയാണ് സംഭവം. ഇതിനകത്ത് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ ഈ പറയുന്ന ടൈലിട്ടതിന്റെ പ്രശ്നമാണ്. അതായത് ഇവർ കൺസ്യൂമർ കോർട്ടിൽ കൊണ്ട് പരാതി കൊടുത്തു. അവിടെ നിന്ന് ഒരു കമ്മീഷൻ രൂപീകരിച്ച് ഒരു ഒന്ന് ഒന്ന് രണ്ട് പേര് ഇതിന്റെ ടൈലെടുത്ത്, ഈ ടൈലിന്റെ പ്രശ്നമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്തു, ഈ ഈ പറഞ്ഞതുപോലെ ടൈലെടുത്തു, ടൈലിന്റെ സാമ്പിൾ എടുത്തു കൊണ്ട് പരിശോധിച്ചപ്പോൾ ടൈലിന് വിഷയമൊന്നുമില്ല, ഇത് ചെയ്തവന്റെ പ്രശ്നമാണ് എന്ന് എന്ന് എന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ആലോചിച്ചോടെ, ഇത്രയും വലിയൊരു വീട് ഇങ്ങനെ ഒരു സംഭവം പിന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് harisree Ashokan പോലെ ഇത്ര സെലിബ്രിറ്റി ആയിട്ട് അല്ലെങ്കിൽ ഒരു സിനിമാ നടൻ ഇത്രയും ഫേമസ് ആയിട്ട് നിൽക്കുന്ന ആളുടെ വീട് ഒരു പണിയും അറിഞ്ഞുകൂടാത്തവനാണോ വന്നിട്ട് ചെയ്യുന്നത്? അപ്പൊ ഇത് ഞാൻ കരുതി അവൻ പൈസ ലാഭിക്കാൻ വേണ്ടിയിട്ട് ടൈലിലുണ്ടായ പ്രശ്നമാണോ എന്ന് ഞാൻ കരുതി. കാരണം നമുക്ക് ഈ ടൈലിന്റെ പണിയും കാര്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ട് ഞാൻ ഇങ്ങനെ കരുതി. അപ്പൊ ഞാൻ ഇതിന്റെ കമന്റ് സെക്ഷൻ നോക്കിയപ്പോ കമന്റ് സെക്ഷനിൽ അതിന് ടൈലിന്റെ വർക്ക് ചെയ്യുന്ന ഒരു കമന്റ് ഞാൻ ഇവിടെ കൊടുക്കാം. അതിലവർ പറയുന്നുണ്ട് മറ്റൊന്നുമല്ല, ആ ഇത് ടൈലിട്ടവന്റെ പ്രശ്നം തന്നെയാണ്, ആ ടൈലിടുന്ന രീതിയൊക്കെ പുള്ളി പറയുന്നുണ്ട്. ആ ഈ പരുക്കൻ ഭാഗത്തല്ല ഇത് ഇങ്ങനെയുള്ള വലിയ ടൈലുകൾ ഇടുമ്പോൾ ഇങ്ങനെയല്ല ചെയ്യാറുള്ളത്, അതിനെ കുറച്ച് പുള്ളി കുറെ കാര്യങ്ങളൊക്കെ പറയും. അപ്പൊ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി ഇതൊരിക്കലും ഈ പറയുന്ന പോലെ ടൈലിന്റെ പ്രശ്നമല്ല, ഇത് ഇട്ട ആളുടെ പ്രശ്നമാണ് എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കിയേ, ഇത്രയും നമ്മള് ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും ആഗ്രഹിച്ചല്ലേ നമ്മുടെ പൈസയൊക്കെ സ്വരൂപക്കുട്ടി വെച്ചിട്ട് ഒരു ഒരു സ്വപ്ന ഭവനം ഒരു വീട് പണിതിട്ട് അവിടെ harisree Ashokan ഈ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. നിങ്ങൾ ആ മനോരമ പിന്നീട് ഹോ പിന്നീട് വീടെന്ന് പറയുന്ന ചാനലിൽ പോയി കണ്ടത് കുറെ പറയുന്നുണ്ട് അതിനകത്ത്. ഞാന് ഈ ഇപ്പൊ ഈ പറയുന്ന എന്റെ സുഹൃത്തുക്കൾ വരുമ്പോ സുഹൃത്തുക്കൾ വരുമ്പോ ഞാൻ വിളിക്കത്തില്ല ഇവിടെ. ഇപ്പൊ ഈ പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ട് ആര് വന്നാലും ഇവിടെ വിളി, കാരണം ഇവിടെ ഇരുത്താൻ പറ്റത്തില്ലടേ, എല്ലാം പൊങ്ങി പൊങ്ങി ഇരിക്കുക. പോയി കഴിഞ്ഞ് കാല് കൊണ്ട് മുറിഞ്ഞു കഴിഞ്ഞാൽ അത് ഉണങ്ങത്തില്ല. ടൈലിന്റെ സംഭവം കണ്ട് പിന്നെ മുറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അത് എന്റെ മോളുടെ ഇതിനിടയിൽ മോള് കല്യാണം കഴിയുന്ന മോളുടെ കൊച്ചുണ്ടോ, ആ കൊച്ചു ഇതുവരെ കേട്ട് ഇതിനകത്ത് ഇഴഞ്ഞു നടക്കാൻ ഇഴഞ്ഞങ്ങനെ നടക്കും, ഇഴഞ്ഞു കഴിഞ്ഞാൽ മൊത്തം പോയില്ലേ. അപ്പം അങ്ങനെ ഇവര് കൺസ്യൂമർ കോർട്ടിൽ കൊണ്ട് പരാതി കൊടുക്കുന്നു. പരാതിയിൽ വിജയ് ആര് ഈ പറയുന്ന അശോകന് അനുകൂലമായിട്ട്, harisree Ashokan അനുകൂലമായിട്ട് വിധി വരുന്നു.
അതുകൊണ്ട് തന്നെ Harisree Asokan കോടതിയുടെ പിന്നീട് ഉത്തരവോട് കൂടി ഇനി ഇതിനെ പുതുക്കി പണിയാൻ പോകുന്നു എന്നുള്ളതാണ്. എന്നാലും ഇനി ഇനി പുതുക്കിയ കംപ്ലീറ്റ് ടൈൽ എന്തുമാത്രം പൈസ ആവും നോക്കിയോ. ഈ കംപ്ലീറ്റ് ടൈലും മാറ്റി ഈ ആ പൈസയൊക്കെ ഇനി ആരെയും ഈടാക്കും? എനിക്ക് തോന്നുന്നു ഈ പറയുന്ന പണി കോൺട്രാക്ടറാണ് അവരെ ഇന്ന് ഈടാക്കും. പക്ഷെ ഈ ഒരു ഇന്റർവ്യൂവിൽ ഉടനീളം ആ ഇവിടെ നിന്നാണ് ഈ ടൈല് വാങ്ങിച്ചത്, ഈ കോൺട്രാക്ടറാണ്, ആരാണ് പണിതത്, ഇതിനെ കുറിച്ച് ഒന്നും പറയുന്നത്. പക്ഷെ അതും കൂടി നിങ്ങൾ പറയണമായിരുന്നു. അതുകൂടി പറഞ്ഞാലേ ഇനി മറ്റുള്ള ആൾക്കും ഈ കോൺട്രാക്ടറെ പിന്നീട് മായി ബന്ധപ്പെട്ട് ഒരു ഒരു അബദ്ധം വരാതിരിക്കാൻ വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കത്തുള്ളൂ. അപ്പൊ അത് നിങ്ങൾ പറയാതെ പറയാതെ വിട്ടു, അതും കൂടി പറയണമായിരുന്നു. പക്ഷെ എന്തായാലും ഇത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ കണ്ണും നിറഞ്ഞു പോകും. നമ്മൾ ആരുടെ വീടായാലും ഇമാതിരി, ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു വീട് ഇങ്ങനെ വന്നപ്പോ ഇമാതിരി പ്രശ്നമായിരിക്കും എന്നറിയില്ല. ആ വീടിനകത്ത് കയറാൻ പറ്റത്തില്ല. ഹർഷമായി എന്റെ സുഹൃത്തുക്കൾ ആരോ വന്ന് ഇവിടെ വന്നിട്ട് വിളിച്ച് വിളിച്ച് ഒരു ചായ എനിക്ക് കൊടുക്കാൻ പറ്റത്തില്ല. ആലോചിച്ച് നോക്കേ, നമ്മുടെ പൈസ എല്ലാം മുടക്കിയിട്ട് ഇതുപോലെ ഒരു അഞ്ചാറ് മാസം കഴിയുമ്പോ ഇങ്ങനെ വീട് മൊത്തം ഇങ്ങനെ പൊട്ടി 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 പൊന്തി നിൽക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ആലോചിച്ചു. എന്നിട്ട് അത് ശരിയാക്കാൻ ശരിയാക്കണമെന്ന് പറഞ്ഞാൽ ഇല്ല, ഇനി ശരിയാക്കണം, ഞാൻ പ്രത്യേകം ഇനി അഡീഷണൽ പൈസ ഇതിന് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ഥിതി ആലോചിച്ച് നോക്ക്. അപ്പൊ എന്തായാലും ഇതാണ് അവസ്ഥ. അപ്പൊ ഈ ഈ പറയുന്നത് പോലെ വീടുകളൊക്കെ പണിയുന്നവർ, സ്വപ്നം പോലെ സ്വപ്ന ഭവനം പോലെ പണിയുന്നവർ, ഇതുപോലുള്ള ഈ പണി ചെയ്യാൻ അല്ലെ കോൺട്രാക്ട് കൊടുക്കുന്നവരുടെയൊക്കെ ഡീറ്റെയിൽസ് വ്യക്തമായിട്ട് അറിഞ്ഞതിന് ശേഷം കൊടുക്കുക. അല്ലെങ്കിൽ ഇമാതിരി പണി കിട്ടും. നോക്കിയോ, ഇത് വെച്ച് രണ്ടായിരത്തി പതിനെട്ടിലാണ് കേസ് കൊടുത്തത്, അതിന്റെ വിധി വന്ന് രണ്ടായിരത്തി ഇരുപത്തി അപ്പൊ എത്ര ഏതാണ്ട് ആറ് കൊല്ലം വരെ ഈ harisree Ashokan ഈ വീടും കൊണ്ട് ഈ വീട്ടിൽ താമസിക്കാൻ പറ്റില്ല. ആറ് കൊല്ലായി, ഒരു അഞ്ചാറ് മാസം സുഖമായിട്ട് താമസിച്ചു, അതിനുശേഷം അവർക്ക് താമസിക്കാൻ പറ്റില്ല. ഇപ്പോഴും ഇപ്പൊ ഓരോ സ്ഥലമായിട്ട് പൊട്ടി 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 ആ വീട് കംപ്ലീറ്റ്, ഇനി ഒരു സ്ഥലമില്ല, ആ കംപ്ലീറ്റ് ടൈലും പൊട്ടിക്കണം. ഇനി എന്തോ എത്ര ലക്ഷം രൂപ വേണം ഇത് കംപ്ലീറ്റ്. ഇനി പുള്ളി പറയുന്നത് ഇതെല്ലാം ഇളക്കി പുതിയ ടൈലിട്ട് പുതിയ പെയിന്റ് അടിച്ച് ഞാൻ ഒരിക്കൽ കൂടി പാല് കാച്ചും, ഏഹ് ഞാൻ ഒരിക്കൽ കൂടി പാല് കാച്ചിട്ട് മാത്രമേ ഇതിനകത്ത് കയറുള്ളൂ എന്ന് പറയുന്നു. ഏതായാലും നന്നായി വരട്ടെ. എന്തായാലും ആ കോടതി വിധി പുള്ളിക്ക് അനുകൂലമായതിൽ നമ്മൾ സന്തോഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തൂ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.